Good morning friends. ഇന്ന് നമുക്ക് ചീനിക്കിഴങ്ങ് കൊണ്ട് ഒരു ലഞ്ചിന് സൈഡ് ഡിഷ് ഉണ്ടാക്കിയാലോ? അതിൻ്റെ പേര് ചീനിക്കിഴങ്ങ് പൊടിമാസാണ്. അതിന് വേണ്ട സാധനങ്ങൾ: ചീനിക്കിഴങ്ങ് നല്ല വൃത്തിയായിട്ട് കഴുകി അതിൻ്റെ സ്കിന്നെല്ലാം റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അതിനെ നമുക്ക് വേവിച്ചെടുക്കണം. ഇഡലി പാത്രത്തിൽ വെച്ചാണ് വേവിച്ചെടുക്കേണ്ടത്. വെള്ളം ഒഴിക്കാൻ പാടില്ല. ഇഡലി പാത്രത്തിൽ വെള്ളം എടുത്ത് അതിൻ്റെ മുകളിൽ ഒരു തട്ട് വെച്ച് അതിലാണ് വേവിച്ചെടുക്കേണ്ടത്. പിന്നെ 1 കപ്പ് തേങ്ങ, സകലം കാൽ ടീസ്പൂൺ ജീരകം, ഒരു വെളുത്തുള്ളി, സകലം ഇഞ്ചി, 3 വറ്റൽമുളക്, ഒരു സവാള എടുക്കണം, ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കണം. പിന്നെ കറിവേപ്പില. കണ്ടോ, ചീനിക്കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. പകുതിയെ വേകാവൂ, മുഴുവൻ വേകാൻ പാടില്ല. ചീനിച്ചട്ടി അടുപ്പിൽ വയ്ക്കുക. 2 സ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതി. എണ്ണ ചൂടായതിന് ശേഷം കടുകിടണം. കടുക് പൊട്ടിയതിന് ശേഷം സവാളയും കരിവേപ്പിലയും വറ്റൽ മുളകും ഇട്ട് നന്നായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കും. ഉള്ളി നല്ല ബ്രൗൺ കളറിൽ മൂത്ത് ഇനി നമുക്ക് അതിലേക്ക് ചീനിക്കിഴങ്ങും തേങ്ങയും കൂടെ ഇടണം. ചീനിക്കിഴങ്ങ് വേവിച്ചത് പകുതിയെ വേവിച്ചെടുക്കാവൂ, പകുതി കേട്ടോ. മുഴുവനായിട്ട് വെന്ത് കഴിയുമ്പോൾ അത് അങ്ങോട്ട് ഒരുമാതിരി പശ പോലെ ആയിപ്പോവും. പിന്നെ തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും ഇഞ്ചിയും ഒന്ന് ചതച്ചതാണ്. ഇതെല്ലാം കൂടെ നമുക്ക് ഈ ഉള്ളിയിലേക്ക് ഇടാം. ഉള്ളി അങ്ങനെ മൂത്ത് വന്നിരിക്കണില്ലേ, അതിലേക്ക് ഇടണം. കണ്ടോ, ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. നന്നായിട്ട് ഇളക്കണേ. കണ്ടോ, നല്ല ഭംഗിയാണ് അല്ലേ? കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതൊരു നല്ലൊരു സൈഡ് ഡിഷാണ്, ഹെൽത്തിയുമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. Bye, see you.